രണ്ടുപേരെ കണ്ട ഉടനെ ആ കുട്ടി ഉറക്കെ പാട്ട് പാടും. പക്ഷേ ആ പാട്ട് പാടുമെന്ന് വെച്ചാൽ മലയാളവും തെലുങ്കോ തമിഴോ ഒന്നും ആർക്കും അറിഞ്ഞൂടാ. ഇവൻ എന്തോ ഭാഷയൊന്നും ആർക്കും അറിഞ്ഞൂടാ. Because അവന് സംസാരം അത്ര പോരാ. യവൻ ഒച്ചത്തിൽ ഓന്ന് പറഞ്ഞ് തുടങ്ങും. അതാണ് അവൻ്റെ അസുഖം. അവനൊന്നും അറിയാം. അവനടുത്ത് ആരോ പ്രോബബ്ലി അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ്റെ അച്ഛനമ്മ മോനോ പറഞ്ഞാണ്, മോനെ പാട്, മോനെ പാട്. നമ്മളൊക്കെ നമ്മുടെ വീട്ടുകാർ കൊച്ചുങ്ങളെ മോളെ പാട്, കുഞ്ഞെ പാട്, നോക്ക് നന്നായിട്ട് പാടും, നന്നായിട്ട് റൈസ് നൈസർ റൈംസ് പറയും എന്നൊക്കെ പറഞ്ഞ് അവനെ നിർബന്ധിച്ചാണ്. അപ്പോൾ അവൻ അവൻ്റെ തലച്ചോറിൽ ഇങ്ങനെ ആര് നാല് പേരെ കണ്ടാൽ ഉടനെ പാടണം എന്നൊരു ചിന്ത അവന് കാണുമായിരിക്കും.
ചിന്ത കാണും.
എനിക്ക് അഫ്കോഴ്സ് ഇതൊക്കെ എൻ്റെ അനുമാനമാണ്.
മനസ്സിലായി.
ഇവൻ നാല് പേര്, ഇവൻ എൻ്റെ OP വന്നു. OP വന്നിട്ട് ആദ്യത്തെ ഒരു 3-4 മിനിറ്റ് മിണ്ടായിരുന്നു. 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉറക്കം ഓന്ന് പാടി തുടങ്ങി. അവസാനം അവന് അവൻ്റെ അമ്മയുടെ അടുത്ത് അമ്മയെ ഒന്ന് കൊണ്ട് പുറത്ത് കൊണ്ട് ഇരുത്തെന്ന് പറയേണ്ടി വന്നു. യവൻ എന്ത് ചെയ്യുന്നറിയോ? യവൻ വന്നിട്ട് അവൻ്റെ അച്ഛൻ്റെ വലിയ ഓഫീസറുമായിരുന്നു പാവം. യവൻ എന്ത് ചെയ്യുന്നറിയോ? നേരെ പോയിട്ട് എൻ്റെ അടുത്ത റൂം, OPയുടെ അടുത്ത റൂം ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യൽ ഗൈനക്കോളജിസ്റ്റ് ലേഡിയുടെ OPയാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാർ ഭാര്യയും ഭർത്താവും ഇരിക്കുകയാണ്. യവൻ എന്ത് ചെയ്ത് ആ പെൺകുട്ടീൻ്റെ അടുത്ത് പോയിട്ട് യവൻ കാണാൻ പുറത്തേന്ന് കാണാൻ ഒന്നും അറിയത്തില്ല, നോർമലാണ്, നമ്മളെ പോലെ ഇരിക്കും. യവൻ ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഓ എന്ന് പാട് തുടങ്ങി. ആ പെങ്കൊച്ച് പിന്നെ തല്ലിക്കളഞ്ഞു. വലിയ ഇഷ്യൂ ആയി.
ശരി.
പിന്നെ ഞാൻ പുറത്തിറങ്ങി വന്നിട്ട് ആ പെണ്ണോട് പറഞ്ഞു, എന്തിനാ കൊച്ചെ നീ തല്ലുന്നത്, അവന് സുഖമില്ലാത്ത അവനാണ്. ഒന്ന് രണ്ടാമത് അവൻ നിന്നെ ഒന്നും ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ, അവൻ അവിടെ കസേര ഇരുന്ന് എൻ്റെ OP, അവൻ കസേര ഇരുന്ന് പണിയാ, നിന്റെ വീട്ടിൽ വന്നൊന്നും പണിയില്ലല്ലോ അല്ലേ. പക്ഷേ അവൻ പാവം അടിയുണ്ട്. അവൻ്റെ അമ്മ പറഞ്ഞു, സാർ ഇതിന് മുമ്പേ ബസ്സിൽ വെച്ചിട്ട് ആൾക്കാരിങ്ങനെ അവനെ തല്ലിയിട്ടുണ്ട്, അങ്ങനെ പാവം.
പാവം
അവൻ അറിഞ്ഞല്ല ചെയ്യുന്നത്, അവൻ അങ്ങനെയാണ്.
ചെയ്യുന്ന മനസ്സിലായി. ഓട്ടിസം എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ അവസ്ഥ, ആ അവസ്ഥയിൽ പലതരം സിറ്റുവേഷൻസ് ഉണ്ട്. അത് ചിലപ്പോൾ അഗ്രസീവായിട്ടുള്ള കുട്ടികൾ കാണും, സെക്ഷൽ തോട്ട്സ് ഭയങ്കരമായിട്ട് ഉള്ള കുട്ടികൾ കാണും. ഇത് ഒരു സർജറിയിലൂടെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം വിശ്വസനീയമാണ് സർ?
അതായത് ഓട്ടിസം എന്ന് ആക്ച്വലി പറഞ്ഞാൽ ഇപ്പോൾ ഓട്ടിസം എന്ന് ആരും പറയുന്നില്ല. മെഡിക്കലി പറയുകയാണെങ്കിൽ it's called autism spectrum disorder.
Spectrum disorder.
ഒരു എൻഡിൽ ഓൾമോസ്റ്റ് നോർമലായിരിക്കും ആൾക്കാർ. ഇവനൊരു ഈ രോഗി ഓട്ടിസ്റ്റിക് രോഗിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത്ര രീതിയിൽ നോർമലായിരിക്കും. ഒരു എൻഡെന്ന് പറയുന്നത് അയ്യോ ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചല്ലോ എനിക്കെന്ന അച്ഛനമ്മ വരെ ശപിക്കുന്നൊരു ആ ഒരു മൊത്തം അതെ
എക്സ്ട്രീം ലെവലാണ്.
Extreme level
extreme ഒരു സ്പെക്ട്രമാണ്, ഒരു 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 റേഞ്ചാണ്.
റേഞ്ചാണ്.
അപ്പോൾ ഇതിനകത്ത് ഓട്ടിസം ചില ഒരുപാട് പിള്ളേർക്ക് ഓട്ടിസം മാത്രമായിട്ട് ഇരിക്കത്തില്ല, ഇവർക്ക് അതിൻ്റെ കൂടെ OCD, depression, ഈ നിങ്ങൾ പറഞ്ഞ പോലെ അഗ്രസീവ് ബിഹേവിയർ ഇതൊക്കെ കാണും, ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റി ഇതെല്ലാം പല പിള്ളേർക്കും പലതും കാണും ഈ സ്പെക്ട്രത്തിൻ്റെ കൂടെ ഇതായിട്ട്. അപ്പോൾ ഈ ഓട്ടിസം മാത്രമായിട്ട് നമുക്ക് സർജറി ചെയ്ത് ചികിത്സിക്കാൻ സാധ്യമല്ല.
സാധ്യമല്ല.
മനസ്സിലായില്ലേ? ഇപ്പോൾ വെറും പ്യുവർ ഓട്ടിസം എന്നൊരു കുട്ടിയാണെന്ന് വെച്ചോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സർജറിക്കലും ഒന്നും പറ്റില്ല.
ഓക്കെ. പറ്റത്തില്ല, പറ്റത്തില്ല.
പക്ഷേ അതിനകത്ത് വേറെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്, വേറെ ഇതൊക്കെ ഉണ്ട്, പിന്നെ തെറാപ്പികളും ഓക്കുപേഷണൽ തെറാപ്പി അതൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷേ സർജറി അവർക്ക് ആവശ്യമില്ല. അതാണ് ആവശ്യമുണ്ടോ അല്ല ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല, അവർക്ക് സർജറിയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
പക്ഷേ ചില പിള്ളേർക്ക് നമ്മൾ എന്ത് ചെയ്താലും ഇങ്ങനെ അഗ്രസീവ് ബിഹേവിയർ നിങ്ങൾ പറഞ്ഞ പോലെ, അതുപോലെ ഒരുപാട് നമ്മൾ നോക്കിയിട്ടുള്ള രോഗികളിൽ പിന്നെ ഓട്ടിസം ആയിരിക്കും, പക്ഷെ അവനൊക്കെ ഓട്ടിസിനേക്കാൾ ഈ OCD കൂടുതൽ പ്രശ്നമായിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഈ ഓട്ടിസത്തിലും ഈ OCD എന്ന് പറയുന്നത് റെപ്പറ്റേറ്റീവ് ബിഹേവിയർ, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരേ കാര്യം തന്നെ പിന്നെയും പിന്നെയും ചെയ്യുന്നത്. OCD എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാം ഇപ്പോൾ പോയി കൈ കഴുകിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ പിന്നെ പൂട്ട് വലിച്ച് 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 നോക്കിക്കൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് OCDയുടെ സ്ഥിരമായിട്ടുള്ള അസുഖം.
അറിയില്ല. ഉം. ഉം.
ഈ ഓട്ടിസത്തിലും ഈ റെപ്പറ്റീഷൻ ഉണ്ടാവും, മനസ്സിലായില്ലേ?
ഉണ്ടാവും.
പക്ഷേ ഈ ഓട്ടിസത്തിൻ്റെ റെപ്പറ്റീഷനും OCD റെപ്പറ്റീഷനും കൂടെ ചേരുമ്പോൾ അത് വലിയ പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
വലിയ പ്രശ്നമായിട്ട് മാറും.
അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ അവർ ഒന്ന് പിന്നെ ചില പിള്ളേരുണ്ട് ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഭയങ്കര അഗ്രസീവ് ബിഹേവിയർ. ഞാൻ ഓപ്പറേറ്റ് ചെയ്ത ഒരു കുട്ടിയെന്ന് വെച്ചാൽ അവൻ്റെ അമ്മ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്, എൻ്റെ മോൻ ഓടി വരികയാണെങ്കിൽ ഞാൻ ഉടനെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യും, ഇല്ലെങ്കിൽ അവൻ എന്നെ തള്ളിയിടും.
ഉം, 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 ഉം.
നമ്മൾ ഏതൊരു സിനിമയിൽ ദിലീപ് മുണ്ടൂരുന്നൊരു സിനിമയുണ്ട്, അത് ഓട്ടിസമാണ്,
ഉം, മനസ്സിലായി. ഉം.
ഓ,
റെപ്പറ്റീഷനാണ്, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ.
അതും ഓട്ടിസത്തിന്റെ ഗണത്തിൽപ്പെടുന്നതാണ്.
ഒരു തരം ഓട്ടിസമാണത്.
ഗണത്തിൽപ്പെടുന്നതാണ്.
ഓട്ടിസത്തിൽ ചിലർക്ക് അങ്ങനെ കാണിക്കും.
ഓക്കെ, അപ്പോൾ സാറേ ഇത് എത്ര ഏജുള്ള കുട്ടികൾക്ക് വരെ ചെയ്യാം ഈ സർജറി?
അതെ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമ്മളെന്ന് വെച്ചാൽ ഇവർക്ക് മരുന്നുണ്ട്, മരുന്ന് കൊടുത്ത് നമുക്ക് ശരിയാക്കാൻ പറ്റാത്ത ഒരു കൂട്ടരുണ്ട്, ഒരു ഗ്രൂപ്പ് വരും.
ഓ,
അവസാനം 100 പേരിൽ ഒരു 20 പേര് എന്ത് ചെയ്താലും ശരിയാവാത്ത പിള്ളേർ വരും. അങ്ങനെയുള്ളവർ നമ്മൾ അസസ് ചെയ്തിട്ട് നമ്മൾ മരുന്ന് ട്രൈ ചെയ്തും പ്രയോജനമില്ല എന്ന് പ്രൂവ് ചെയ്തതിന് ശേഷം നമ്മൾ സർജറി ചെയ്യും. ഓക്കെ, സർജറി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തലച്ചോറിനകത്ത് 2 ഇലക്ട്രോഡ് ഫിക്സ് ചെയ്യും. ഓക്കെ, തലയുടെ അകത്താണ്.
തലയുടെ അകത്താണ് സർജറി.
അപ്പോൾ ഈ തലയുടെ അകത്ത് നമ്മുടെ ഇപ്പോൾ ഈ തലച്ചോറിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ മുടിയുടെ അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ ഏകദേശം കണ്ണിൻ്റെ ഏകദേശം താഴെയായിട്ട് ഏകദേശം ഒരു 18 സെൻറ്റിമീറ്റർ താഴെ അകത്താണ്, ഞാൻ പറയുന്ന അകത്താണ്, നമ്മൾ 3Dയിൽ വിചാരിക്കണം
ഉം. ഉം. അകത്താണ്.
സാറേ സ്കള്ള് റിമൂവ് ചെയ്യില്ലേ?
വിചാരിക്കാം.
പറയാം.
ആ ശരി ശരി,
അപ്പം അവിടെ വന്നിട്ട് അമൈഗ്ഡല എന്ന് പറഞ്ഞൊരു അവയവമുണ്ട്, അമൈഗ്ഡല.
ഉം.
അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ന്യൂക്ലിയസ് അക്കമ്പൻസ്, ഒരു തലച്ചോറിൻ്റെ ഓരോ ഏരിയാസാണ്.
ഏരിയാസാണ്.
തലച്ചോറിൽ 2 ഇലക്ട്രോഡ്, 2 വയറ് ഫിക്സ് ചെയ്യും, 2 വയറ്.
ഉം.
എന്നിട്ട് ഈ വയറ് ഇവിടെ ഒരു ബാറ്ററി ഫിക്സ് ചെയ്യും. എല്ലാം അകത്താണ്, പുറത്തൊന്നും കാണത്തില്ല. പിന്നെ തലച്ചോറിൽ വലിയ തലയോട്ടിയൊന്നും എടുക്കത്തില്ല. നമ്മൾ ചുണ്ടുവിരലിൻ്റെ സൈസ്, അതായത് 14 മില്ലിമീറ്ററാണ് അതിൻ്റെ കണക്ക് സൈസ്, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വലിയ കട്ട് വലിയ ഇതെടുത്ത് വലിയ തലച്ചോറെടുത്ത് കീ ഹോള് പോലും അല്ല.
ഒരു കീ ഹോൾ എന്നൊക്കെ പറയുന്ന പോലെ.
In fact I would say it is a pin hole.
അല്ല, Pin hole. Okay okay.
ഈ വിരൽ പോകത്തില്ല.
പോകത്തില്ല. ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ആലോചിച്ച് നോക്ക്, ഈ ചുണ്ട് വിരൽ പോകത്തില്ല, അത്രയും ഇത് ഓട്ടയിടുള്ളൂ.
ഓക്കെ. ആ.
അപ്പം ആ ഹോൾ വഴിയാണ് ഈ ഇലക്ട്രോ വയർ വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ തലച്ചോറിനകത്ത് കുറേ ഏരിയാസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ അമൈഗ്ഡല എന്ന് പറഞ്ഞൊരു ഏരിയ.
ഉം.
ആ അമൈഗ്ഡല എന്ന് പറയുന്ന ഏരിയയിൽ ആണ് നമ്മുടെ ബിഹേവിയർ, ക്യാരക്ടറൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഏരിയ.
ഉം.
പിന്നെ ന്യൂക്ലിയസ് അക്കമ്പൻസ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ആ ന്യൂക്ലിയസ് അക്കമ്പൻസ് ആണ് നമ്മൾ ഈ മദ്യപിക്കുന്നതിന് അതിനുമൊക്കെ ഉള്ള ഏരിയ ആണത്. അതായത് റിവാർഡ് സർക്യൂട്ട് എന്ന് പറയും, ആ ഏരിയ ആണത്. അതായത് ഇപ്പം നമ്മൾ എന്ത് ചെയ്യാലും ഒരു റിവാർഡുണ്ട്. നിങ്ങളിപ്പോൾ ഈ TV എടുക്കുന്നു, നിങ്ങളുടെ ഒരുപാട് സംശയങ്ങൾ മാറുന്നു, നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡ് അതാണ്. മനസ്സിലായില്ലേ? അപ്പം അതെ അതെ.
ഇൻഫോർമേഷൻ.
അപ്പം ഈ ആൾക്കാർ ഇത് കേൾക്കുന്നു, അവർക്ക് കിട്ടുന്ന റിവാർഡ് ഇൻഫർമേഷൻ. എനിക്ക് ഞാൻ സംസാരിക്കുന്നു, എനിക്ക് കിട്ടുന്ന റിവാർഡ് എൻ്റെ എക്സ്പീരിയൻസ് വേറെ ഒരാൾക്ക് മനസ്സിലായി അത് അവർക്ക് പ്രയോജനം കിട്ടുന്നു, അത് റിവാർഡ്. റിവാർഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഇതാണെന്നില്ല,
പണം മാത്രമാവണമെന്നില്ല,
പണം മാത്രമാണ്.
പണമോ അല്ലെങ്കിൽ പല സാധനമോ പേനയോ അങ്ങനെയൊന്നും ആവണമെന്നില്ല, ഇതെല്ലാം റിവാർഡാണ്.
വസ്തുക്കളാവണമെന്നില്ല. ശരി
ഈ റിവാർഡ് സർക്യൂട്ടിൻ്റെ മെയിൻ ഏരിയ ആണ് ഈ ന്യൂക്ലിയസ് അക്കംബൻസ്. അത് നമ്മൾ മദ്യപാനത്തെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ.
അപ്പം ഈ അഗ്രസീവ് ബിഹേവിയറുള്ള, അപ്പം നിങ്ങൾ ചോദിച്ചാൽ അഗ്രസീവ് ബിഹേവിയർ പറയാം, നിങ്ങളത് ചോദിച്ചോണ്ട് അഗ്രസീവ് ബിഹേവിയറുള്ള പിള്ളേർക്ക് അമൈഗ്ഡലയാണ് പ്രശ്നം.
പ്രശ്നം.
മനസ്സിലായില്ലേ? അമൈഗ്ഡലയിൽ തന്നെ ചില ഏരിയാസ് ഉണ്ട്. ചില ഈ അമൈഗ്ഡല എന്ന് പറയുന്നത് നമ്മുടെ മാക്സിമം അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒരു തോരപ്പരിപ്പിൻ്റെ സൈസേ ഉള്ളൂ. അപ്പോൾ ആലോചിച്ച് നോക്കി, ഇവിടെ നിന്ന് നമ്മൾ 18 സെൻറ്റിമീറ്റർ ചെറിയൊരു ഹോളാണ്, നമുക്ക് കണ്ണ് കാണത്തില്ല, തലച്ചോറാണ്. തലച്ചോറിനകത്തൂടെ 18 സെൻറ്റിമീറ്റർ ഉള്ള 18 സെൻറ്റിമീറ്റർ താഴെ ഈ ചെറിയൊരു പരിപ്പിൻ്റെ സൈസുള്ള ഏരിയയിലാണ് പോകുന്നത്. അതിനകത്തും BLA എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ആ BLA ആണ് നമ്മുടെ ക്യാരക്ടർ കൺട്രോൾ ചെയ്യുന്നത്.
കൺട്രോൾ ചെയ്യുന്നു.
ആ BLA എന്ന് പറയുന്നത് ഈ അമൈഗ്ഡലയിലെ 1/5 ആണ്. അപ്പോൾ ഒരു കടുകിൻ്റെ സൈസാണ്.
സൈസേ ഉള്ളൂ.
അപ്പോൾ അതിനകത്താണ് ഞാൻ ഈ ഇലക്ട്രോഡ് വെക്കുന്നത്. അപ്പോൾ ഈ സർജറി നല്ല കോംപ്ലക്സ് സർജറീസാണ്, നല്ല ടെക്നിക്കലി നല്ല ഡിമാൻഡിങ് സർജറീസാണ്.
ഓഹോ, സർജറിയാണ്. അപ്പോൾ ഇതൊരു എത്ര സമയം എടുക്കും സർ?
സമയമെടുക്കും, 10-15 മണിക്കൂർ സമയമെടുക്കും.
സാർ, റോബോട്ടിക് സർജറി ആണോ നോർമൽ?
പതുക്കെ ഓരോ മില്ലിമീറ്റർ ആയിട്ട് പതുക്കെ
റോബോട്ടിക് സർജറി ആണോ?
റോബോട്ടിക് അല്ല, നമുക്ക് അതിന് പക്ഷേ ഒരുപാട് സ്പെഷ്യൽ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്.
എക്യുപ്മെൻറ്റ്സ് വേണം.
റോബോട്ട് ഉപയോഗിക്കാറുണ്ട്.
ഇത്രയും ഭയങ്കര കോംപ്ലിക്കേഷൻ.
പ്രിസൈസ്, ഭയങ്കര പ്രിസൈസ്, ഭയങ്കര പ്രിസൈസ്.
കാരണം ഇത്രയും ചെറിയൊരു ഹോളിക്കോട് ഇതെല്ലാം.
അതെ, അത് നിങ്ങൾക്ക് ആക്ച്വലി താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എക്സ്റേ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള എക്സ്റേ ഒക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. പക്ഷേ ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല, നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലായി മനസ്സിലായി.
ശരി, ശേഷം
അതിൻ്റെ ഇതുണ്ട്, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
അപ്പം നമ്മളത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഇവർക്കെന്ന് വെച്ചാൽ ഇവർ ആളുകളങ്ങ് മാറും, ഇവരുടെ ആ ബിഹേവിയർ, അഗ്രസീവ് ബിഹേവിയർ അങ്ങ് മാറും.
ചെയ്തു മാറും. Okay okay okay.
അതുപോലെ ഈ OCD ഉള്ളവർക്ക് നമ്മൾ ആ ന്യൂക്ലിയസ് അക്കമ്പൻസിൽ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ആ OCD അങ്ങ് പോകും.
സാറേ, ഈ അഗ്രസീവ് ബിഹേവിയർ മാറും എന്ന് പറയുമ്പോൾ അതിൻ്റെ സയൻറ്റിഫിക് എന്താണ്?
അതെ, അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങളിപ്പോൾ അത് അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ചെയ്ത കേസുകളിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ മോഡിഫൈഡ് ഓവേർട്ട് അഗ്രസീവ് സ്കോർ എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അത് വന്ന് 0 മുതൽ 30 വരെയാണ് അതിൻ്റെ കണക്ക്.
കണക്ക്.
30 എന്ന് പറയുന്നത് അവന് സഹിക്കാൻ പറ്റൂല. അവൻ ഞാൻ ചെയ്തിട്ടുള്ള പേഷ്യൻ്റ് എല്ലാം 27, 28 ഒക്കെയാണ്.
ഓ,
അടിച്ച് നശിപ്പിച്ച് കടിച്ച് ആൾക്കാരൊക്കെ ഉപദ്രവിച്ച്, മനസ്സിലായില്ലേ? അങ്ങനത്തെ പേഷ്യൻ്റാണ്, മനസ്സിലായില്ലേ? അപ്പം
എങ്ങനെ ഇപ്പൊ സാറിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്നത്
അല്ല, അങ്ങനത്തെ അല്ലല്ല, അല്ലല്ല, അവരെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
എളുപ്പമാണല്ലേ? ഓ ഓ
നമ്മൾ അവന്മാരെ പ്രൊവോക്ക് ചെയ്യരുത്,
ഓക്കെ ഓക്കെ ഓക്കെ
മനസ്സിലായില്ലേ? അങ്ങനത്തെ പേഷ്യൻസ് തന്നെ നമ്മൾ വന്നിട്ട് ഈ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അവർ ഈ എനിക്കൊന്ന് ഞാൻ ചെയ്തിട്ടുള്ള, ഓഫ്കോഴ്സ് ഞാൻ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാനങ്ങനെ 1000 കേസ് ചെയ്തെന്നൊന്നും എനിക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. പക്ഷേ ഈ 27 ഉള്ളതൊക്കെ 3, 4 ആയിട്ടുണ്ട്.
ഓ,
okay okay.
3, 4 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നോർമലായി. Because നമുക്ക് എല്ലാവരെയും അഗ്രസീവ് ബിഹേവിയർ ഉണ്ട്.
നോർമലായി.
ചിലപ്പോൾ നമ്മൾ
വേറെ ഉണ്ട്
നമുക്ക് നോർമൽ ഉള്ള നമുക്ക് എത്ര ഉണ്ടോ?
വീട്ടിൽ 3, 4 ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
ആ,
ഓ,
സാർ.
Because നമ്മൾ ദേഷ്യപ്പെടില്ലേ?
ഒരു മെഡിക്കൽ കണ്ടീഷനിലോട്ട് പോകുന്നത് എത്ര ശതമാനം മുതലാണ്
10, 12 കഴിഞ്ഞാൽ മെഡിക്കൽ കണ്ടീഷനാണ്.
മെഡിക്കൽ
മെഡിക്കൽ കണ്ടീഷനിലോട്ട് പോകും?
ആ, നമ്മൾ
കൺട്രോൾ സാർ. അപ്പം
അതിൽ
4, നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ ദേഷ്യപ്പെടില്ലേ?
ദേഷ്യപ്പെടാറുണ്ട്.
വീട്ടിലെ അമ്മയോട് ദേഷ്യപ്പെടാറുണ്ട്, അച്ഛനോട്, അമ്മയോട്, ഭാര്യയോട്, മക്കളൊക്കെ നമ്മൾ ദേഷ്യപ്പെടാറില്ലേ?
ഈ 12 എന്ന് പറയുന്നതൊക്കെ നമുക്ക് വേണ്ടി
ചിലപ്പോൾ തല്ലാറില്ലേ?
മനസ്സിലായി മനസ്സിലായി. അപ്പം നമുക്ക് ഉള്ളിൽ ആ മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അതൊക്കെ നോർമൽ ബിഹേവിയറാണ്.
അപ്പോൾ സാറേ, 12 തൊട്ട് നമുക്ക് വേണമെങ്കിൽ മെഡിസിൻ എടുത്ത് വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അളവൊക്കെ വരാം 12.
ഉണ്ട്, മരുന്നുകളുണ്ട് ഇതിനകത്ത്. പക്ഷേ ചില ആൾക്കാർക്ക് ഈ മരുന്ന് കഴിച്ചിട്ടും പ്രയോജനം കിട്ടത്തില്ല.
സാറ് പറയുന്ന അളവിലോട്ട് പോകുമ്പോഴാണ് ഇഷ്യൂ.
പ്രയോജനം കിട്ടത്തില്ല
ആണ്
അവർക്കാണ് നമ്മൾ സർജറിയെ പറ്റി ചിന്തിക്കുന്നത്.
സാർ. അപ്പോൾ ഒരു മിനിറ്റ് സാർ, ഇപ്പം ഈ പറയുന്ന ഓട്ടിസത്തിൽ ഈ അഗ്രസീവ് ബിഹേവിയർ ഉണ്ടെങ്കിൽ ഈ അഗ്രസീവ് ബിഹേവിയർ മാത്രമാണോ ഡൗൺ ആവുന്നത്, അതോ ഓട്ടിസം ലെവലും ഡൗൺ ആവുമോ?
അല്ല, അതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഒറിജിനലി അഗ്രസീവ് ബിഹേവിയർ എന്ന് പറഞ്ഞാണ് ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയത്.
ഉം.
പക്ഷേ നമ്മൾ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഒരു പയ്യനുണ്ട്. ആ പയ്യന് വന്നിട്ട് അവൻ ഒരു മിനിറ്റിൽ കൂടുതൽ ഒരിടത്ത് ഇരിക്കത്തില്ല.
ഉം.
നിങ്ങൾ കണ്ടോളൂ, ഓട്ടിസം പിള്ളേർ ഒരിടത്ത് ഇരിക്കത്തില്ല.
ഉം. ഉം. ഉം.
ഇവനെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവൻ പറ്റിയെന്ന് വെച്ചാൽ ഇവൻ ഒരു 14 മിനിറ്റ് വരെ ഒരിടത്തിരിക്കും.
ഓ ഓ ഓക്കെ.
പിന്നെ വേറൊരു പയ്യനുണ്ട്, വേറൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വിളിച്ച് ചോദിച്ചു, അമ്മ എങ്ങനെയുണ്ട്, മോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഡോക്ടറെ എൻ്റെ മോള് രണ്ട് കാര്യം പഠിച്ചു ഡോക്ടറെ. ഒന്ന് വന്ന് കക്കൂസിൽ പോയിട്ട് ടോയ്ലറ്റ് അവൾ തന്നെ ഫ്ലഷ് ചെയ്യാൻ പഠിച്ചു. നമ്മൾ പുറത്തുനിന്ന് നോക്കിയപ്പോൾ എന്തോ നീ കളവി പറയുന്നത്. പക്ഷേ ആ അമ്മയ്ക്കതൊരു വലിയ വിഷയമാണ്.
അവരുടെ ലൈഫിൽ അത് വലിയ വിഷയമാണ്.
കാരണം 18 വയസ്സായ മോക്ക് ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാൻ അറിയില്ല. ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തു ഡോക്ടറെ, അവളിപ്പോൾ സ്വന്തമായിട്ട് ഫ്ലഷ് ചെയ്തിട്ട് വരിക.
മനസ്സിലായി.
ഭയങ്കര സോറി ഞാൻ പറയുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ മുഖത്തൊക്കെ ആവേശം കാണും.
അത് ശരിയാണ്. നമുക്ക് അങ്ങനെ അല്ല, അങ്ങ് അവരുടെ ആ പേരൻസിൻ്റെ ഒരു അവസ്ഥയുണ്ട്.
ആണ് ആണ് ആണ്
ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുമല്ലോ, ആ കുട്ടിക്കൊരു ആശ്വാസം കിട്ടുമല്ലോ എന്നൊരു പോയിന്റാണ്.
ആണ് ആണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മോള് കൂടെ വന്നിരിക്കുന്നു ഡോക്ടറെ.
തിരിച്ചറിയാൻ തുടങ്ങി.
ആ ശരി, അത് ഭയങ്കര വ്യത്യാസമല്ലേ? മറ്റേത് പെണ്ണ് അവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും, എന്തെങ്കിലും തല്ലിക്കൊണ്ടിരിക്കും. അത് വിട്ടിട്ട് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുമ്പോൾ ആ അമ്മയ്ക്കത് മാനസികമായിട്ട് എന്തൊരു ഇതല്ലേ, മനസ്സിലായില്ലേ?
സപ്പോർട്ടാണ്. ആ നോർമാലിറ്റിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് സാർ.
ആ ഡിഫറൻസാണ്, ആ ഡിഫറൻസ് ഉണ്ടാ.
അപ്പോൾ ഇത് തന്നെയല്ലേ ഈ OCDയുടെ സ്ഥലത്തും സംഭവിക്കും?
അത് OCDയിൽ അവർക്കറിയാം അവർ ചെയ്യുന്നത് എന്താണ്,
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ,
ഓ ഇതാ ഈ ഓക്കെ ഓക്കെ.
അറിയത്തില്ലേ?
ഇതെന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവില്ല, അതിൻ്റെ ഇമോഷനും ഇല്ല അല്ലേ സാറേ?
ആ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതും അറിയാതെ ചെയ്യുന്നതിൻ്റെ വ്യത്യാസം.
ഇപ്പോൾ ഒരു അഗ്രസീവാണെങ്കിൽ അതിൻ്റെ ഇമോഷനും ഇല്ല. മറ്റേത് നോർമൽ ആൾ ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ വേണ്ടായിരുന്നു എന്നുള്ള ചിന്തയുണ്ട്.
ആ
പക്ഷെ ഇവിടെ അത് ഉണ്ടാവില്ല.
അതെ, നമ്മൾ തന്നെ ചിലപ്പോൾ നമ്മൾ പിള്ളേരുടെ ദേഷ്യം വന്ന് നമ്മൾ പിള്ളേരെ തല്ലും, തല്ലിയിട്ട് കുറച്ച് കഴിഞ്ഞ് തോന്നും ഓ വേണ്ട വേണ്ട വേണ്ട, കുറച്ചുകൂടെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നാറില്ലേ?
വേണ്ടായിരുന്നു.
നിങ്ങളെല്ലാം അല്ലേ, നിങ്ങളൊക്കെ അച്ഛൻ പാരൻസ് അല്ലേ, നമുക്ക് തോന്നിയിട്ടില്ലേ
നമുക്കൊക്കെ മനസ്സിലായി, കറക്റ്റ്. ആ
ഇതിപ്പോൾ നമുക്കിപ്പോൾ ഈ ഓട്ടിസം സർജറി നമുക്ക് എത്ര വയസ്സുള്ള കുട്ടികൾക്ക് വരെ ചെയ്യാം സ്റ്റാർട്ടിങ്?
പലപ്പോഴും? ആ ഈ അമ്മയിട്ടെല്ലാം ഞാൻ പറഞ്ഞില്ലേ വളരെ ചെറുതാണ്.
ചെറുതാ.
അപ്പോൾ ഞാൻ ഇപ്പോഴെനിക്ക് എൻ്റെ കഴിവുകളിൽ നമ്മൾക്ക് 15-16 വയസ്സാകുമ്പോഴേ നമുക്കത് സ്കാനിൽ കാണുന്നുള്ളൂ.
ഓ,
മനസ്സിലായല്ലേ? അഫ്കോഴ്സ് ജർമ്മനിയിലെ ഒരു ഡോക്ടർ വന്നിട്ട് 1-2 കേസ് അയാൾ 10 വയസ്സുള്ളവർക്കൊക്കെ ചെയ്തു. പക്ഷേ നമുക്ക് നമ്മുടെ ഇതിൽ അത്രയും വലിയ ശക്തിയുള്ള MRI ഇതൊന്നും ഇല്ല, നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല, നമുക്കത് കണ്ടുപിടിക്കാനുള്ള കഴിവുകൾ ഇന്ന് ഇന്ത്യയിലില്ല.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം 15-16 വയസ്സ് കൂടുതലുള്ളവരാണ്.
ഇന്ത്യയിലില്ല.
അപ്പോൾ ആദ്യമേ നമ്മൾ സർജറി ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യുന്നത് MRI ആണ്.
Okay okay.
MRI ചെയ്തിട്ട് ഈ സാധനം കാണാമോ ഇല്ലയോ എന്നുള്ളത് നോക്കും, ഇരുന്ന് മെനക്കെട്ടിരുന്ന് നോക്കും.
കാണാമല്ലോ നോക്കും.
കാണാമെങ്കിൽ മാത്രമേ നമ്മൾ സർജറി പറ്റി ആ പേരൻസോട് സംസാരിക്കുകയുള്ളൂ.
നമ്മുടെ ഉള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇത് എത്ര നാൾ പ്രവർത്തനം ലൈഫ് ലോങ് ആണ്, മരണം വരെ.
അത് ലൈഫ് ലോങ്, അത് എടുക്കാൻ പറ്റത്തില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ,
ഈ ബാറ്ററി ഇത് നമ്മൾ പിന്നെ ഒന്നും ചെയ്യത്തില്ല. ഈ തലയിൽ വെച്ചത് ബാറ്ററി മാത്രം 10-12 വർഷത്തിൽ ഒരിക്കൽ ബാറ്ററി, എല്ലാ ബാറ്ററിയും പോകുമല്ലോ. ഇപ്പം നിങ്ങളുടെ ബാറ്ററി കുറച്ച് മുമ്പ് ചീത്തയായി.
ആ
അതുപോലെ അതായത് നമുക്ക് ലോകത്തിൽ നിന്ന് അൺലിമിറ്റഡ് ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇല്ല, ഒരിടത്തും ഇല്ല, ഒരു സ്ഥലത്തും.
ഇല്ല അല്ല,
ഇപ്പോൾ കാർ ബാറ്ററി നമ്മൾ ഇത്രയും കാശ് ലക്ഷങ്ങൾ കൊടുത്ത് കാർ ബാറ്ററി വാങ്ങിക്കുന്നു, അത് ഒരു കാലം കഴിഞ്ഞാൽ അത് പോകും, മാറ്റി മാറ്റി അങ്ങ് വെക്കണം.
പോവും, മാറ്റി വെക്കണം.
അതുപോലെ ഈ ബാറ്ററി മാറ്റണം. പക്ഷെ അതൊരു ചെറിയ അരമണിക്കൂറിൻ്റെ പണിയാണ്. ഈ
രണ്ട് സർജറി വരുന്നത് ഒന്നുമില്ല.
അല്ല, ഇത് ഇവിടെ ഒന്നും ചെയ്യത്തില്ല. തലയിൽ പിന്നെ ഒരിക്കലും ഒന്നും ചെയ്യത്തില്ല.
നോർമൽ ശരിക്കും വന്ന് രണ്ട് സർജറി, ഒന്ന് തലയിൽ ഒന്ന് ഹാർട്ടിൻ്റെ അവിടെ.
അല്ല, ഒറ്റ സർജറിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ
ഓ, ഇവിടെ തന്നെ പിടിപ്പിക്കും.
അതെ അതെ, ഒറ്റ ഇതിലാണ് നമ്മൾ ഇവിടെ ഇത് വെച്ചിട്ട് കൺഫേം ചെയ്തതിന് ശേഷം ഇതുവഴി വയർ എടുത്തിട്ട് ഇവിടെ ബാറ്ററി കണക്ട് ചെയ്യും.
ഓക്കെ
ഒറ്റ ഇതിലാണ് ചെയ്യുന്നത്.
ബാറ്ററി മാറ്റുമ്പോഴാണ് മാത്രം ഇവിടെ ഒരു സർജറി വരുന്നത്.
അതെ, because അറിയോ, ഈ വയറിന് വലിയ പണിയൊന്നുമില്ല, ഈ ബാറ്ററിയാണ് മെയിൻ.
ശരി,
ഓക്കെ ഓക്കെ ഓക്കെ.
ബാറ്ററിയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതും.
എൻ്റെ വേറെ സംശയം വെച്ചിട്ട് സാർ,
അതിനകത്ത് ഞാൻ പറഞ്ഞില്ല ആംപ്ലിറ്റ്യൂഡ്, ഫ്രീക്വൻസി എല്ലാം ബാറ്ററിയാണ്, ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല,
എൻ്റെ ക്യൂരിയോസിറ്റി ആണെങ്കിൽ നമ്മൾ ഈ തലേന്ന് എടുത്ത് ഈ തലോട്ടിയുടെ ആ ഒരു ഹോൾ ഉണ്ടല്ലോ, അതെങ്ങനെ ഇപ്പോൾ നമ്മൾ മാനേജ് ചെയ്യും?
അത് ഹോളിരിക്കത്തില്ല.
ഓ,
നമ്മൾ ഈ സർജറി കഴിയുമ്പോൾ ഈ വയർ വെച്ചിട്ട് ആ വയറിന് മുകളിൽ അടച്ചേക്കും.
അത് അടച്ചു കളയും,
പിന്നെ ആൾ ഫീൽ ചെയ്താൽ ആ ഹോളൊക്കെ ഫീൽ ചെയ്യത്തില്ല,
ഫീൽ ചെയ്യത്തേ ഇല്ല.
ഫീൽ ചെയ്യത്തില്ല,
ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
നമ്മൾ ഈ സ്ത്രീകളുടെ ബ്ലൗസിലെ പ്രസ് ബട്ടൺ ഇല്ലേ, കണ്ടിട്ടുണ്ടോ?
ആ മനസ്സിലായി മനസ്സിലായി.
പ്രസ് ബട്ടൺ ഇല്ലേ, ഈ ബാഗിലൊക്കെ ഹാൻഡ് ബാഗിലൊക്കെ വരും ചിലപ്പോൾ അവർ.
ഇങ്ങനെ ഞെക്കി അടയ്ക്കും. ആ ആ ഷട്ടിലും വരാറുണ്ട് ഇപ്പോൾ.
അതെ, ആ പ്രസ് ബട്ടൺ പോലെ ഒരു സാധനം, അത് ആദ്യം ഒരു സാധനം ഫിക്സ് ചെയ്യും, അത് ഫിക്സ് അതിൽ തലയോട്ടിൽ ഫിക്സ് ചെയ്യും.
ആ ആ
സർജറി കഴിഞ്ഞിട്ട് ഈ വയറ് വെച്ചിട്ട് മറ്റേ അതിൻ്റെ മുകളിൽ ആ ബട്ടൺ പോലുള്ള സാധനം വെച്ച് അമുക്കി കളയും. പിന്നെ അത് ഒന്നും അറിയത്തില്ല.
സാർ, ഇതിനെന്തെങ്കിലും ഒരു സൈഡ് എഫക്റ്റ് നമ്മൾ സർജറി എന്നൊക്കെ പറയുമ്പോഴും ആൾക്കാർ എന്തെങ്കിലും
ഒന്നും അറിയത്തില്ല.
ഉണ്ട്, സൈഡ് എഫക്റ്റ് ഉണ്ട്.
പേടിക്കുന്നൊരു കാര്യമാണ്.
ഉണ്ടല്ലേ?
സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു സർജറി ഇല്ലല്ലോ.
ഒന്നുമില്ല. ആ,
ഇത് വന്നിട്ട് നമ്മൾ വന്നിട്ട് എപ്പോഴും ആരുടെ എവിടെ സ്കിൻ കട്ട് ചെയ്യുകയാണെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ട്. ഒന്നും വേണ്ട, നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പെൻസിൽ കട്ട് ചെയ്ത് നിങ്ങൾ മുറിഞ്ഞാലും നിങ്ങൾക്കത് പഴുക്കാനുള്ള സാധ്യത.
സാധ്യതയുണ്ട്,
അതുണ്ട്.
തൊലി എവിടെ കട്ട് ചെയ്താലും ഇൻഫെക്ഷൻ, ബ്ലീഡിങ്, ഇത് രണ്ടും എന്നും ഉണ്ട്.
ഇൻഫെക്ഷൻ വരുന്നത്.
എവിടെയാണെങ്കിലും ആരെപ്പോൾ എവിടെ ചെയ്താലും അത് രണ്ടും ഇതിനും ഉണ്ട്.
ശരി ശരി.
പിന്നെ ഇതിനകത്തൊരു പ്രോബ്ലം വെച്ചാൽ നമ്മൾ തലച്ചോറ് വഴിയാണ് പോകുന്നത്. അപ്പോൾ അത് സൂക്ഷിച്ച് രക്തക്കുഴലൊക്കെ നോക്കി പോയില്ലെങ്കിൽ നമ്മൾ രക്തക്കുഴൽ ഏതെങ്കിലും മുറിഞ്ഞാൽ നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോക്ക് ഉണ്ടാകും.
ബ്ലീഡിങ്.